അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തെന്നിന്ത്യയിലെ അജ്മീർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഉള്ളാൾ എന്ന പ്രദേശത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഉള്ളാൾ മദനി തങ്ങളുടെ പേരിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേർച്ചയാക്കേണ്ട രൂപവും മാത്രമല്ല അവിടുത്തെ പ്രധാനപ്പെട്ട കുറച്ച് കറാമത്തുകളും ഞാൻ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കറാമത്തുകളുള്ള മഹാനായ ഉള്ളാൾ മദനി തങ്ങളുടെ പേരിൽ ആ മഖാമിലേക്ക് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ഈ സൂറത്ത് നിങ്ങൾ നേർച്ചയാക്കി കൊണ്ടുപോതിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങൾ വെറും ഒരു യാസീൻ സൂറത്ത് ആ മഖാമിലേക്ക് ആ മഹാന്റെ പേരിൽ നിങ്ങൾ നേർച്ചയാക്കിക്കൊണ്ട് ഓതിയാൽ മതി. ഓതുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യം നിങ്ങൾ മനസ്സിൽ കരുതുക. എന്തെല്ലാം ആഗ്രഹങ്ങളുള്ളവരാണ് നാമൊക്കെയും, എന്നാൽ ആ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് വളരെ വേഗത്തിൽ നിറവേറ്റിയെടുക്കാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഈ മഖാമിലേക്ക് യാസീൻ സൂറത്ത് നേർച്ചയാക്കിക്കൊണ്ട് ഓതിയാൽ. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് മുഅ്മിനീങ്ങളായ ആളുകൾ, വിശ്വാസികളായ ആളുകൾ ഈ മഹാന്റെ പേരിൽ നേർച്ചയാക്കാറുണ്ട്. എത്രയോ അനുഭവങ്ങളുണ്ട് നേർച്ചയാക്കിയിട്ട് അവർക്ക് ഫലം കിട്ടിയതായിട്ടുള്ള ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, രോഗങ്ങൾ മാറിക്കിട്ടാൻ, വിദഗ്ധന്മാരായ ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗങ്ങൾ, വ്യാധികൾ മഹാനവറുകളെ സമീപിച്ചിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുകൾ പറഞ്ഞു കൊടുത്തിട്ട് ആ സൂറത്തുകൾ മഹാനവറുകൾ പറഞ്ഞതുപോലെ അവർ പാരായണം ചെയ്തിട്ട് അവരുടെ ആ വലിയ വലിയ മാറാരോഗങ്ങൾ മാറിക്കിട്ടിയ എത്രയോ ചരിത്രങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുപോലെ പ്രസവം പ്രയാസമാകുന്ന സമയത്ത് എത്രയോ സഹോദരിമാർ ഈ മദനി റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരിൽ യാസീൻ സൂറത്ത് നേർച്ചയാക്കിയിട്ട് അവർക്ക് സുഖപ്രസവം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മനുഷ്യർക്ക് നീച പിശാചുക്കളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നീച ആത്മാക്കളിൽ നിന്നുണ്ടാകുന്ന ഇടങ്ങേറുകൾ, ഇതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാൻ ഈ മഹാന്റെ പേരിൽ നേർച്ചയാക്കിയാൽ മതി. ഒരിക്കലും സുഖം പിടിക്കാത്ത ഒരു ഭ്രാന്ത് പിടിച്ച മനുഷ്യൻ മഹാനായ ഉള്ളാൾ മദനി റളിയല്ലാഹു തആല അൻഹുവിന്റെ മഖാമിലേക്കുള്ള പ്രവേശന കവാടത്തിൽ കാൽ കഴുകാൻ വേണ്ടിയിട്ട് ഒരു കരിങ്കല്ല് കൊണ്ട് ഒരു ടാങ്ക് നിർമ്മിക്കാൻ അദ്ദേഹം നേർച്ചയാക്കി. അദ്ദേഹത്തിന്റെ ഭ്രാന്ത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ചികിത്സ തേടിയിട്ടുണ്ട്. പല ആളുകളെയും അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും സമീപിച്ചിട്ടുണ്ട്.
എന്നിട്ടും മാറാത്ത അദ്ദേഹത്തിൻ്റെ ആ മാനസിക രോഗം, ആ ഭ്രാന്ത് ഇവിടത്തേക്ക് നേർച്ചയാക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള നല്ല ഒരു ബുദ്ധിയുള്ള മനുഷ്യനായി മാറി. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും നാട്ടിലുള്ള പ്രഗത്ഭരും സാധാരണക്കാരായിട്ടുള്ള ആളുകളുമൊക്കെ ജാതി മത വ്യത്യാസമില്ലാതെ അവരുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, അവരുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ ഇവിടെ വന്ന് ദുആ ചെയ്യലും നേർച്ചയാക്കലും സിയാറത്ത് ചെയ്യലുമൊക്കെ സാധാരണയായിട്ട് ഇവിടെ നടക്കുന്ന ഒരു കാര്യമാണ്. ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ഷെരീഫിൽ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തുകളിൽപ്പെട്ട ഒരു കറാമത്താണ്. ഒരിക്കൽ മംഗലാപുരത്തെ തുറമുഖത്ത് വലിയൊരു കപ്പലിൽ ചരക്കുമായി വന്നു. ആ ചരക്ക് ഇറക്കുന്നതിനിടയിൽ കപ്പൽ അധികൃതരുടെ സമ്പത്തടങ്ങിയ വലിയ പണച്ചാക്ക് ആ കപ്പലിൽ നിന്നും കടലിലേക്ക് വീണു. അങ്ങനെ കപ്പൽ ജീവനക്കാർ വലിയ ദുഃഖിതരായി. കാരണം അവരുടെ സമ്പത്തെല്ലാം കപ്പലിൽ നിന്നും കടലിലേക്ക് വീണു. അങ്ങനെ കപ്പൽ അധികൃതർ വലിയ ദുഃഖിതരായി. അങ്ങനെ മംഗലാപുരത്ത് പ്രദേശത്ത് അവർ കാലുകുത്തിയപ്പോൾ അവരുടെ പ്രയാസങ്ങൾ പറയുന്ന സമയത്ത് അവിടെ നിന്നും ഒരു മനുഷ്യൻ പറഞ്ഞു. അദ്ദേഹം ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹുവിനെ വളരെ അടുത്തറിയുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, നിങ്ങളുടെ പ്രതിസന്ധി മാറാൻ, നിങ്ങളുടെ ആ സമ്പത്ത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പോയിക്കോളൂ, എന്നാൽ അതിന് ഫലം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കപ്പൽ അധികൃതർ ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ ചെല്ലുകയും അവരുടെ പ്രയാസങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, നിങ്ങൾ നാളെ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ മടക്കി അയച്ചു. അങ്ങനെ പിറ്റേ ദിവസം മദനി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അവർ രാവിലെ തന്നെ കപ്പൽ അധികൃതർ അവിടെ വന്നു. അപ്പോൾ മദനി റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ പിൻവശത്തേക്ക് കൈ നീട്ടിക്കൊണ്ട് ഒരു സഞ്ചി അങ്ങ് വലിച്ചു. എന്നിട്ട് കപ്പൽ അധികൃതരോട് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ സഞ്ചി എന്ന്. മാഷാ അല്ലാ, അത്ഭുതം എന്ന് പറയട്ടെ, ഇന്നലെ കടലിൻ്റെ ആയങ്ങളിലേക്ക് പോയ അവരുടെ സമ്പത്ത് അടങ്ങിയ ആ പണസഞ്ചി ഇപ്പോൾ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ വന്നിരിക്കുകയാണ്. അവർ ആകെ അത്ഭുതപ്പെട്ടു പോയി.
അങ്ങനെ അവർ വളരെ സന്തോഷത്തോടുകൂടി മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ നിന്നും ആ സഞ്ചി വാങ്ങിക്കൊണ്ട് അവർ മടങ്ങിപ്പോയി. ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കറാമത്താണ് ഇത് പ്രിയപ്പെട്ടവരെ. ഇതുപോലെ ഒരുപാട് കറാമത്തുകളുണ്ട്. മഹാനവറുകളുടെ അവസാന കാലഘട്ടത്തിൽ വേർപാടിൻ്റെ സമയത്ത് മഹാനവറുകളുടെ ഭാര്യ സമീപിച്ചുകൊണ്ട് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു, അങ്ങയുടെ വേർപാടിൻ്റെ ശേഷം എനിക്കാരുണ്ട്? എൻ്റെ ചിലവുകൾ നടത്താൻ ഇനി ആരാണ് ഉള്ളത് എന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാനവറുകൾ പറയുകയാണ്, എൻ്റെ മരണശേഷം ഞാൻ മരിച്ചു കിടക്കുന്ന ഖബറിൻ്റെ എൻ്റെ കാലിൻ്റെ ഭാഗത്ത് 1 രൂപയുണ്ടാകും. ആ രൂപ എല്ലാ ദിവസവും നീ വന്ന് എടുത്തോ, എന്നിട്ട് നീ ചിലവ് നടത്തിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ മാഷാ അള്ളാ മദനി തങ്ങളുടെ കാലശേഷം, മദനി തങ്ങളുടെ സിയാറത്തിന് ശേഷം ഭാര്യ തൻ്റെ ഭർത്താവിൻ്റെ കാലിൻ്റെ അടിയിൽ നിന്നും ലഭിക്കുന്ന ആ 1 രൂപയെടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ റാഹത്തോടുകൂടി മഹാനവറുകളുടെ ഭാര്യയുടെ ജീവിതം മുന്നോട്ട് പോയിരിക്കെ ഭാര്യയുടെ സുഹൃത്തായ ഒരു സ്ത്രീ പറഞ്ഞു, നീ എന്തിനാണ് 1 രൂപ ചിലവഴിക്കുന്നത്? നീ അതിൻ്റെ പകുതി എടുത്തു വെക്കൂ എന്ന് പറഞ്ഞു. പകുതി എടുത്തു വെച്ച് നീ സമ്പാദിക്കൂ, ഭാവി നിനക്ക് ആവശ്യം വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മഹാനവറുകളുടെ ഭാര്യ 1 രൂപയിൽ നിന്നും പകുതി ചിലവിനെടുത്ത് പകുതി മാറ്റിവെച്ചു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അത്ഭുതം എന്ന് പറയട്ടെ, അടുത്ത ദിവസം തന്നെ ഭാര്യ മഹാനവറുകളുടെ അടുത്ത് ചെന്ന് സിയാറത്ത് ചെയ്ത് പണം നോക്കുമ്പോൾ 1 രൂപയുടെ പകുതിയുള്ളൂ, പകുതി രൂപയില്ല. മദനി റളിയല്ലാഹു അൻഹു പറയുന്നത് അനുസരിക്കാതെ മറ്റാരോ പറയുന്നത് അനുസരിച്ച് ജീവിച്ചത് കൊണ്ട് ആ ഭാര്യക്ക്, ആ സഹോദരിക്ക് മരണം വരെ ആ പകുതി പണം കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ വന്നു. അതുപോലെ മറ്റൊരു കറാമത്താണ്, പഴയ കാലം തൊട്ടേ ഈ പള്ളിയുടെ ജമാഅത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഒരു തർക്കവുമില്ലാതെ വളരെ ഭംഗിയായി നടത്തി വരികയാണ്. എന്നാൽ പല നാടുകളിലും ചില പ്രശ്നങ്ങൾ കൊണ്ട് വിള്ളൽ സംഭവിക്കുന്നത് പോലെ, തെറ്റിപ്പിരിയുന്നത് പോലെ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ ആത്മീയ നേതൃത്വം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ വിള്ളലൊന്നുമില്ലാതെ വളരെ ഭംഗിയായിട്ട് ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും പരസ്പരം ഇവിടെ തീരെ തർക്കം ഇല്ല എന്നല്ല, എന്നാലും എത്ര വലിയ തർക്കങ്ങളുണ്ടെങ്കിലും മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ വരുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ട് എന്നാണ് പറയുന്നത്.
ഒരിക്കൽ ഇവിടെ ജമാഅത്തിനിടയിൽ വലിയ തർക്കമുണ്ടായി. അങ്ങനെ പല മഹല്ലുകളും രണ്ട് വിഭാഗമാക്കി, രണ്ട് ചേരികളാക്കി പ്രശ്നങ്ങൾ മൂർച്ഛിച്ചു. ആരോപണവും മറുപടിയുമായി തർക്കം അങ്ങനെ നീണ്ടുപോയി. എന്നാൽ ഈ തർക്കം ആർക്കും തന്നെ പരിഹരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവസാനമായിട്ട് എല്ലാവരും ചേർന്ന് മഹാനവറുകളുടെ മക്ബറയിലെത്തി. അങ്ങനെ ഈ പ്രശ്നം മാറിക്കിട്ടാൻ ആവലാതി സമർപ്പിച്ചപ്പോൾ അപ്പോൾ തന്നെ ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായി. മാത്രമല്ല, എന്തോ കാരണത്താൽ പലർക്കും നഷ്ടപ്പെട്ട സാഹോദര്യവും നഷ്ടവും അത് തിരിച്ചു കിട്ടുകയും ചെയ്തു. എല്ലാവർക്കും സമാധാനമാവുകയും ചെയ്തു. ഇതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നടന്ന ആളുകൾക്ക് യാതൊരു പിന്തുണയും ആരിൽ നിന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെ അവർ നിരാശരായി മടങ്ങുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്ത് കൊണ്ടാണ് പിളരാൻ കാരണമായ ഈ രണ്ട് നാടുകളും ഒന്നായി മുന്നോട്ട് പോയത്. അതുപോലെ മറ്റൊരു കറാമത്താണ്, ഒരു അമുസ്ലിം യുവാവിൻ്റെ വീട്ടിൽ മാടവർ തറവാട്ടിലെ രണ്ട് യുവതികൾ താമസിച്ചിരുന്നു, ജ്യേഷ്ഠത്തിയും അനുജത്തിയും. ജ്യേഷ്ഠത്തി വിവാഹിതയും അനുജത്തി അവിവാഹിതയുമായിരുന്നു. ജ്യേഷ്ഠത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അനുജത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ രണ്ട് സഹോദരിമാർ ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കെ ഒരു സുപ്രഭാതത്തിൽ ഈ വീടിൻ്റെ ഉടമയായ ഈ അമുസ്ലിമായ സഹോദരൻ പറയുകയാണ്, ഇനി നിങ്ങൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകണം, ഈ വീട്ടിൽ ഇനി താമസിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ സഹോദരിമാർ ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ മർദ്ദനം കാരണം, പ്രയാസപ്പെടുത്തൽ കാരണം അവർ ആ വീട് വിട്ടുകൊടുത്തു പുറത്തിറങ്ങി. ആ കുടുംബം പെരുവഴിയിലായിരിക്കുകയാണ്, അവർക്ക് അന്തിയുറങ്ങാൻ വീടില്ല. അങ്ങനെ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്താണ് അവർ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ മഹാനവറുകൾ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രയാസപ്പെടേണ്ട, നിങ്ങൾ കരയണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ വീട്ടിൽ തന്നെ താമസിക്കും, ആ വീട്ടിൽ തന്നെ താമസം തുടരണം എന്നും പറഞ്ഞു. അങ്ങനെ മഹാനവറുകൾ അവർക്ക് കിടക്കാനൊരു സൗകര്യം അവിടെ ഏർപ്പെടുത്തി കൊടുക്കുകയും ആ സഹോദരിമാർ അവിടെ താമസിക്കുകയും ചെയ്തു. എന്നാൽ അന്ന് രാത്രി തന്നെ ആ വീടിൻ്റെ ഉടമയായ ആ മുസ്ലിമായ മനുഷ്യൻ ഉറങ്ങുമ്പോൾ മദനി റളിയല്ലാഹു അൻഹു ഉറക്കത്തിൽ പ്രത്യക്ഷപ്പെടുകയും ആ മനുഷ്യൻ്റെ കവിളിൽ ഒരു അടി കൊടുക്കുകയും എന്നിട്ട് പറഞ്ഞു, ആ രണ്ട് സഹോദരിമാർ നിങ്ങളുടെ ഉടമയിലുള്ള ആ വീട്ടിൽ തന്നെ താമസിക്കണം, താമസിപ്പിക്കണമെന്നും സ്വപ്നത്തിലൂടെ മദനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു. മാത്രമല്ല, ഈ കാര്യം നീ ചെയ്തില്ലെങ്കിൽ നിന്റെ ജീവിതകാലം മുഴുവനും നിനക്ക് വലിയ നാശമായിരിക്കും സംഭവിക്കുക എന്നും പറഞ്ഞു.
ഈ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കെ ഈ വീടിന്റെ ഉടമയായ ആ മനുഷ്യൻ നെട്ടിയുണർന്നു. ആകെ വിയർത്തൊലിച്ചു, ആകെ പേടിച്ച് പരിഭ്രാന്തനായി. അങ്ങനെ നേരം പുലർന്നപ്പോൾ വേഗം മദനി റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഓടുകയും മദനി റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ സ്പർശിക്കുകയും ഞാൻ എന്റെ വീട് ആ രണ്ട് സഹോദരിമാർക്ക് കൊടുത്തോളാം എന്ന് പറയുകയും മാത്രമല്ല അപ്പോൾ തന്നെ ആ സഹോദരിമാരെ ആ വീട്ടിൽ താമസിപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, മദനി റളിയല്ലാഹു അൻഹുവിന്റെ അപാരമായ ഈ കറാമത്ത് കൊണ്ട് ആ സഹോദരിമാരുടെ സമാധാനം തിരിച്ചു കിട്ടുകയും പിന്നീട് നൂറ്റാണ്ടുകളോളം അവർ ആ വീട്ടിൽ താമസിക്കുകയും അവരുടെ പേരക്കുട്ടികൾ അങ്ങനെ തുടങ്ങിയ ഒരുപാട് കുടുംബ പാരമ്പര്യം ആ വീട്ടിൽ താമസിച്ചു പോരുകയും ചെയ്തു. അതുപോലെ മറ്റൊരു കറാമത്താണ് മദനി റളിയല്ലാഹു അൻഹുവിന്റെ മക്കാം പെയിന്റടിക്കാൻ വേണ്ടിയിട്ട് ഒരു അമുസ്ലിമായ മനുഷ്യൻ അത് കരാറെടുത്തു. എന്നാൽ പറഞ്ഞതുപോലെ ഭംഗിയായി ആ പണി നിർവഹിക്കാതെ പെട്ടെന്ന് തന്നെ പണി തീർത്തുകൊണ്ട് ആ പറഞ്ഞ തുക വാങ്ങിക്കൊണ്ട് ആ പെയിൻറ് ജോലിക്കാരൻ യാത്രയായി. എന്നാൽ ആ ജോലിക്കാരൻ ചെയ്ത അന്യായത്തിന് ഖേദിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. അദ്ദേഹം ചെയ്ത പാപത്തിന് ക്ഷമ ചോദിക്കാനായിട്ട് മദനി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിലേക്ക് ഓടിയെത്തി. അതായത് അദ്ദേഹത്തിന് പിന്നീട് വലിയ അസ്വസ്ഥതയായിരുന്നു. ജീവിതത്തിൽ സമാധാനമെല്ലാം നഷ്ടപ്പെട്ട് ആ വാങ്ങിയ തുകയെല്ലാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വന്നൊക്കെ അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. മാത്രമല്ല പിന്നീട് രോഗങ്ങൾ പിടിപെടുക, മറ്റ് സാമ്പത്തിക പ്രയാസങ്ങൾ വരിക, അങ്ങനെ ദാരിദ്ര്യമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും വലിയ പ്രയാസം നേരിട്ടപ്പോൾ, വലിയ അസ്വസ്ഥത വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി തുടങ്ങി, അന്ന് മദനി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിൽ കള്ളജോലി ചെയ്തതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വന്നത്, ഈ പ്രതിസന്ധി വന്നത് എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം വേഗം മദനി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിലേക്ക് ഓടി. മഖാമിൽ ചന്ദനത്തിരി കത്തിച്ചു, മാപ്പ് തേടി അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ അവന്റെ എല്ലാ പ്രശ്നങ്ങളും മാറി, അവൻ അതിൽ നിന്നും മോചിതനായി. അതുപോലെ മറ്റൊരു കറാമത്താണ്, ഒരു ക്രിസ്ത്യാനിയായ സഹോദരിയുടെ മാല നഷ്ടപ്പെട്ടു, സ്വർണ്ണമാല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയി, എന്നിട്ടും മാല തിരിച്ചു കിട്ടിയില്ല. അങ്ങനെ വലിയ സങ്കടമായി പ്രയാസമായപ്പോൾ ആ സഹോദരി മദനി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിൽ വന്ന് സിയാറത്ത് ചെയ്തപ്പോൾ ആ മാല തിരികെ കിട്ടി. മാല തിരികെ കിട്ടിയത് അത്ഭുതമെന്ന് പറയട്ടെ, ആ ദിവസം തന്നെ തിരികെ കിട്ടി. മഖാമിൽ സിയാറത്ത് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മാഷാ അല്ലാ, വഴിയോരത്ത് നിൽക്കുന്ന ഒരു സഹോദരിയുടെ കഴുത്തിൽ മാല കിടക്കുകയാണ്. അത് ആ സഹോദരി കാണുകയും ആ സഹോദരി അതിനുള്ള തെളിവെല്ലാം നൽകി ആളുകളെല്ലാം കൂടി ആ മാല ആ സഹോദരിക്ക് തിരിച്ച് മേടിച്ചു കൊടുക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, 2 വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട മാല സയ്യിദ് മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്ത് കൊണ്ട് ആ സഹോദരിക്ക് തിരിച്ചു കിട്ടുകയായിരുന്നു. ഇതുപോലെ നമ്മുടേതൊക്കെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ മഹാനായ സയ്യിദ് മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഒരു യാസീൻ സൂറത്ത് നിങ്ങൾ നേർച്ചയാക്കിയാൽ ഇൻഷാ അല്ലാ അത് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് തിരിച്ചു നൽകും. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാനൊക്കെ ഒരു യാസീൻ സൂറത്ത് ഈ മഖാമിലേക്ക് നമ്മൾ നേർച്ചയാക്കി ഓതിയാൽ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് നിറവേറ്റിത്തരും. കാരണം മഹാനായ സയ്യിദ് മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമിലേക്ക് നേർച്ചയാക്കി അവരുടെ ലക്ഷ്യം നേടിയവരാണ് പലരും. ദിവസവും മഹാനവറുകളുടെ ദർഗയിലേക്ക് വരുന്ന ഓരോരുത്തരും അവരുടെ ഉദ്ദേശം പൂർത്തിയാക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ സിയാറത്തിനായിട്ട് വരുന്നുണ്ട്. മാത്രമല്ല, ഇവിടത്തേക്ക് പല കാര്യങ്ങളും നേർച്ചയാക്കുന്നുണ്ട്. അതൊക്കെയും പലർക്കും സാധിച്ചു കിട്ടുന്നുമുണ്ട്. മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ആടിനെ നമ്മൾ നേർച്ചയാക്കി വിട്ടയച്ചാൽ അത് സ്വന്തമായി ആയിരക്കണക്കിന് നാഴികക്കപ്പുറത്ത് നിന്നോ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്നോ സ്വന്തമായിട്ട് നടന്നോ വാഹനത്തിൽ കയറിയോ ഈ മഖാമിൽ എത്തിച്ചേർന്ന എത്രയോ അനുഭവങ്ങൾ ഉണ്ട്. നിങ്ങൾ ഒരു ആടിനെ നേർച്ചയാക്കി അങ്ങ് വിട്ടു നോക്കൂ, ആ ആട് ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ മഖാമിൽ എത്തുക തന്നെ ചെയ്യും. എത്രയോ അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നാമൊക്കെ അറിഞ്ഞവരാണ്, മാധ്യമങ്ങളിലും മറ്റ് വാർത്തകളിലുമൊക്കെ വന്നതാണ് ഉള്ളാളിലേക്ക് നേർച്ചയാക്കിയ മണിപ്പേസുമായിട്ടുള്ള ഒരു ആട് അത് കിലോമീറ്ററുകളോളം താണ്ടി തെക്കൻ കേരളത്തിൽ നിന്നും ഈ ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖാമിലേക്ക് എത്തിയത്. നാം എല്ലാവരും അറിഞ്ഞതാണ് ഈ ഒരു വാർത്ത. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് കറാമത്തുകൾ ഉള്ള ഒരു മഹാനാണ് മഹാനായ ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ, നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ, നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടോ, നടന്ന് കിട്ടാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ പ്രിയപ്പെട്ടവരെ നല്ല ഉദ്ദേശത്തോടു കൂടി, നല്ല ഒരു വിശ്വാസത്തോടു കൂടി, നല്ല ഇഖ്ലാസോടു കൂടി ഉള്ളാൾ മദനി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഞാൻ ഒരു യാസീൻ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ആവശ്യം നടത്തിത്തരും എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ യാസീൻ സൂറത്ത് ഓതുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കടങ്ങളുണ്ടോ, അല്ലെങ്കിൽ രോഗങ്ങളുണ്ടോ, കല്യാണം ശരിയാകാത്തവരാണോ, കല്യാണം നടന്ന് വർഷങ്ങളായിട്ടും മക്കളില്ലാത്തവരാണോ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീടില്ലാത്തവരാണോ? ജീവിതത്തിൽ എന്തെങ്കിലും കുടുക്കിൽ പെട്ടുപോയവരാണോ? സമാധാനം നഷ്ടപ്പെട്ടു പോയവരാണോ? ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ ജീവിതത്തിലുള്ള എന്തെല്ലാം നല്ല ഹലാലായ ആഗ്രഹങ്ങളുണ്ടോ അതൊക്കെയും നിങ്ങൾക്ക് നിറവേറി കിട്ടും. നിങ്ങൾ ഒരു യാസീൻ സൂറത്ത് നിങ്ങൾ ഇവിടത്തേക്ക് നേർച്ചയാക്കിക്കൊണ്ട് ഓതിയാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറ്റിത്തരും എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ളതാണ് ഈ കാര്യം. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനായ മദനി റളിയല്ലാഹു അൻഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിറവേറ്റി തരട്ടെ, പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമാധാനം നൽകട്ടെ, അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ മഹാന്റെ അടുത്ത് വന്ന് സിയാറത്ത് ചെയ്യാനും അവിടുത്തെ പൊരുത്തം നേടാനും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.